നമസ്കാരം. കേരള ആ, ആ, ക്രൈസ്തവ സമൂഹത്തിൽ വലിയൊരു പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുകയാണ്. കണ്ടു കഴിഞ്ഞാൽ തലയടിച്ച് പൊളിക്കുന്ന സംഘപരിവാറിനെ കെട്ടിപ്പിടിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ, ആർ എസ് എസിന്റെ വേദിയിൽ പോലും പ്രത്യക്ഷപ്പെടാൻ മടി കാണിക്കാത്ത വൈദികന്മാർ. പക്ഷെ അതേ സമയത്ത് ആർ എസ് എസിന്റെ ഉള്ളുകള്ളികൾ, അവരുടെ അന്ത അന്തരംഗത്തിൽ പതിയിരിക്കുന്ന വിഷം, അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്ന ക്രൈസ്തവർ വേറൊരു ഭാഗത്ത്, വൈദികർ വേറൊരു ഭാഗത്ത്. ഇവർ തമ്മിൽ മുഖാമുഖം നോക്കി നിൽക്കുകയാണ്, ചേരി തിരിഞ്ഞു നിൽക്കുകയാണ്. അതാണിപ്പോൾ ക്രൈസ്തവ സമൂഹം നേരിടുന്ന വലിയ പ്രതിസന്ധി. നമസ്കാരം. ഛത്തീസ്ഗഡില് പള്ളിപ്പെണ്ണുങ്ങൾ പോയിട്ട് തലവെച്ച് കൊടുത്തു സംഘപരിവാറിൻ്റെ ബജ്രംഗ് ദളിന്റെ മുമ്പിൽ. ആ സംഭവമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. ജയിലിൽ പോയതും കോടതി ജാമ്യത്തിൽ വിട്ടതൊക്കെ നമുക്കറിയാം. അതിൻ്റെ അതിൻ്റെ അനുരണനങ്ങൾ ഇപ്പം കേരളത്തിൽ നിലച്ചിട്ടില്ല, അതിൻ്റെ നിലവിളികൾ തുടരുകയാണ്. ഇപ്പോൾ കേരളത്തിലെ ക്രൈസ്തവ സഭ നേരിടുന്ന പ്രശ്നം, ആർ എസ് എസ് സംഘപരിവാറുകാർ ചെയ്യുന്നത് നല്ലതാണ്, അവരെ നമുക്കങ്ങോട്ട് സ്നേഹിക്കാം എന്ന് പറയുന്നൊരു കൂട്ടം ആൾക്കാർ, വൈദികന്മാരടക്കം, കന്യാസ്ത്രീകളടക്കം വൈദികന്മാരടക്കം ഒരു ചേരിയിൽ. മറ്റൊരു ചേരി സംഘപരിവാറുകാർ പുറത്ത് കത്തി കാണിച്ചാലും അകത്ത് വിഷം സൂച കത്തി കാണിക്കുന്നവരാണ്, വിഷം സൂച സൂക്ഷിക്കുന്ന സർപ്പങ്ങളാണ്. ഒരു കാരണവശാലും ആത്യന്തികമായിട്ട് ക്രിസ്ത്യാനികളോട് അവർ മമത പുലർത്തുന്നില്ല, ആന്തരികമായിട്ട് കാണിക്കാൻ വേണ്ടി ചിലത് ചെയ്യും. ആയതുകൊണ്ട് തന്നെ അവരെ സൂക്ഷിക്കണം എന്ന് പറയുന്ന മറ്റൊരു വിഭാഗം ഇപ്പുറത്ത്. അതിൽ വൈദികന്മാരുണ്ട്, കന്യാസ്ത്രീകളുണ്ട്. ആർ എസ് എസ് സംഘപരിവാറുകാരിപ്പോൾ വളരെ മനോഹരമായിട്ട് അവരറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ടോ ക്രൈസ്തവ സഭയെ ശരിക്കും നെടുക പിളർത്തിയിരിക്കുകയാണ്. അവരുടെ നാശം അവരിലൂടെ തന്നെ എന്നൊരവസ്ഥയാണ് വരുന്നത്. ഇപ്പം തന്നെ ഓർത്തഡോക്സ്, അതുപോലെ തന്നെ വേറെന്തോ ഒന്നുണ്ടല്ലോ, അവരൊക്കെയും ജാക്കോബൈറ്റ്സോ, അപ്പം അവർ തമ്മിൽ തന്നെ അടിയാണ്, പള്ളിക്കകത്ത് അടിയാണ്, തമ്മിൽ തമ്മിൽ ആയുധമെടു അക്ഷരാർത്ഥത്തിൽ ആയുധമെടുത്ത് നിൽക്കുകയാണ് അവർ. അതിടയ്ക്ക് പൊട്ടും, ഇടയ്ക്ക് തണുക്കും, വീണ്ടും പൊട്ടും, തണുക്കും, അങ്ങനെ നടക്കുകയാണ് അവിടെ. തമ്മിൽ തമ്മിൽ കണ്ടുകൂടാ.
അതിൻ്റെ പുറകിലാണിപ്പോൾ ആർ എസ് എസിനെ സ്നേഹിക്കണോ സ്നേഹിക്കണ്ട, അവർ അവരെ കാര്യം നോക്കി നടക്കുക, അത് വേറെ കാര്യം. ഇവിടെ അതും പറഞ്ഞുകൊണ്ട് ആർ എസ് എസ് വേദിയിൽ പോലും പാലാരൂപതയിലെ വൈദികന്മാർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്, മറ്റു പലയിടത്തും അതുപോലെ തന്നെ. ഇപ്പോൾ ആർ എസ് എസ്സുകാർ പട്ടിക്കുട്ടികളെ വിളിക്കുന്ന പോലെ കുർ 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 എന്ന് വിളിച്ചാൽ പോലും ദേ വന്നു ദേ വന്നു എന്ന് പറയാൻ വൈദികന്മാർ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ പേരിൽ മറ്റു പല വൈദികന്മാരും അൽമായന്മാരും അവർ മുറുമുറുക്കും ആരംഭിച്ചിട്ടുണ്ട്. മുറുമുറുപ്പ്, മുറുമുറുക്കല്ല, മുറുമുറുപ്പും ആരംഭിച്ചിട്ടുണ്ട്. അവർ പറയുന്ന തല കണ്ടാൽ, സഭാവസ്ത്രമിട്ട് കണ്ടാൽ, കൊന്തയിട്ട് കണ്ടാൽ, ലോഹയിട്ട് കണ്ടാൽ തല അടിച്ചു പൊട്ടിക്കുന്ന സംഘപരിവാറിൻ്റെ ഒപ്പം നിൽക്കുന്ന ആളുകൾ ജൂദാസുകളാണ്. അവർ വീണ്ടും വീണ്ടും ജീസസ് ക്രൈസ്റ്റിനെ കുരിശിലേറ്റുകയാണ്. വടക്കേ ഇന്ത്യയിലെ സംഘപരിവാർ അനുകൂല സംഘടനയിൽപ്പെട്ട ആളുകൾ കത്തോലിക്ക വൈദികരെയും കന്യാസ്ത്രീ, കത്തോലിക്ക വൈദികരെ കത്തോലിക്കക്കാർ പറയുന്നത് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം എത്ര തരം ക്രിസ്ത്യാനികളുണ്ടെന്ന് അവർക്കറിയില്ല. ഒരു ക്രിസ്ത്യാനിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഹിന്ദു മതത്തിലെ അവാന്തര വിഭാഗങ്ങളെ കുറിച്ച് അവർക്കറിയൂ. അദ്വൈത വേദാന്തികൾ, ദ്വൈത വേദാന്തികൾ, ദ്വൈതാദ്വൈത വേദാന്തികൾ, ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ അവർക്ക് വല്ലതും അറിയും. നൈയായികന്മാർ, ആഴ്വാർമാർ, നായനാർമാർ, ഇവർ തമ്മിൽ തമ്മിൽ കണ്ടാൽ മിണ്ടില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ അതൊന്നും അവർക്കറിയില്ല. ഇതുപോലെ തന്നെ ക്രിസ്ത്യൻ സഭയിൽ ഉത്തരേന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഓർത്തഡോക്സ് ആണോ, അവർ തലയിൽ കറുത്ത തൊപ്പി വെച്ചാൽ കയ്യിലൊരു ചരട് കെട്ടിക്കഴിഞ്ഞാൽ അതേതാ അവർക്കൊന്ന് മാത്രമേ ഉള്ളൂ, ക്രിസ്ത്യാനികളും അത്രയേ ഉള്ളൂ. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അത്രേ അവർക്കറിയുള്ളൂ. പക്ഷെ ഇവർ പറയുമ്പോൾ പേരെടുത്ത് പറയുന്നു അവരവർ അത്രമാത്രം. വടക്കേ ഇന്ത്യയിൽ സംഘപരിവാർ അനുകൂല സംഘടനയിൽപ്പെട്ടവർ കത്തോലിക്ക വൈദികരെയും കന്യാസ്ത്രീകളെയും കണ്ടാൽ ആക്രമിക്കുന്നത് ഒരു പതിവായിരിക്കുകയാണ്. അങ്ങനെ പതിവായിരിക്കുന്ന സമയത്ത് എത്ര പേരടി കൊണ്ടിട്ടുണ്ട്. എന്തിനേറെ ഒരു മത മതമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്കായിട്ട് വന്ന ഒരു സ്റ്റെയിൻ എന്ന് പറഞ്ഞ ആളും അയാളുടെ രണ്ട് മക്കളെയും ചുട്ടുകൊന്ന അടക്കം, പിന്നെ വേറെ ആ സ്ഥലത്തിൻ്റെ പേരേക്ക് മറന്നു പോകണം, അവിടേക്കും കന്യാസ്ത്രീകൾ ബലാത്സംഗം ചെയ്തിട്ട് അടി കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ സ്ഥിരം പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ്, പള്ളികൾ തകർക്കലും കുരിശ് തകർക്കലും. അപ്പം അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പാലാ രൂപതയിലെ ഒരു വൈദികൻ ആർ എസ് എസ് വേദിയിൽ കയറിയിരിക്കുകയാണ്.
ഒഡീഷയിലും ഛത്തീസ്ഗഡിലും വൈദികരും കന്യാസ്ത്രീകളും, അവിടെ മാത്രമല്ല ഉത്തരേന്ത്യയിൽ മൊത്തത്തിൽ അവരെ അപമാനിക്കുന്നു, അധിക്ഷേപിക്കുന്നു, കുരിശടിച്ച് പൊളിക്കുന്നു, പള്ളിയടിച്ച് പള്ളിയടിച്ച് പൊളിക്കുന്നു, മാതാവിൻ്റെയും അതുപോലെ ക്രിസ്തുവിൻ്റെയും പ്രതിമകൾ അടിച്ചു പൊളിക്കുന്നു. ഒപ്പം തന്നെ അവിടുത്തെ വൈദികന്മാരെയും കന്യാസ്ത്രീകളെയും ഭൗതികമായി തന്നെ ശാരീരികമായിട്ട് തന്നെ ആക്രമിക്കുന്നു, ക്രൂര മർദ്ദനങ്ങൾക്ക് തന്നെ വിധേയമാക്കുന്നു. ഇതുപോലെ സ്ഥിരം പരിപാടിയാണത്, ഒരു തമാശ, അവിടെയുള്ള ആൾക്കാർക്കൊരു തമാശയാണ് ഇപ്പം അത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി, ഈ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തുനാൾ, ഫാദർ ജോർജ് നെല്ലിക്കുന്ന് ചെരിവ് പുരയിടം, അയാളുടെ പേരാണ് ഫാദർ ജോർജ് നെല്ലിക്കുന്ന് ചെരിവ് പുരയിടം, അയാൾ ആർ എസ് എസ് സംഘടിപ്പിച്ച പരിപാടിയിൽ അയാൾ പങ്കെടുത്തിട്ടുള്ളത്. ഇവിടെ സഭാവിശ്വാസികളായിട്ടുള്ള അമ്മ പെങ്ങന്മാർ അവരാണ് ആകെ, അവർക്കാണിത് മനസ്സിലാവാത്ത കാര്യങ്ങൾ. ഞാൻ പെരിന്തൽമണ്ണയിലിരിക്കുന്ന സമയത്ത് ഒരു പള്ളിയിലച്ഛൻ പാൻ്റ് ഇട്ട് വന്നപ്പോൾ അവിടെയുള്ള അമ്മമാർ പറയാ, അച്ഛൻ പാൻ്റ് ഇടരുത് അച്ഛാ, അച്ഛൻ ലോകത്ത് തന്നെ ചുറ്റണം. അവരുടെ മനസ്സിൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. വിശ്വാസികൾ അങ്ങനെയാണ്. ആ വിശ്വാസികളുടെ മനസ്സിനെയാണ് ഇപ്പോൾ ഇവര് അവരെ ചഞ്ചലചിത്തരാക്കി മാറ്റിയിരിക്കുകയാണ്. അവിടെ തല്ലു തല്ല് കിട്ടുന്ന അതേ ഗ്രൂപ്പ് ആളുകളെ ഇവിടെ സ്വാഗതം ചെയ്യുന്നു. ഇവരുമായി ഇവിടെ ഇവരുമായിട്ട് കെട്ടിപ്പിടുത്തവും അസ്മാദികളാന്ന് പറഞ്ഞിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്താണ് ഇങ്ങനെ? വിമാനത്തിൽ സഞ്ചരിച്ചാൽ ഒന്നര മണിക്കൂർ കഴിഞ്ഞാൽ എത്തുന്ന സ്ഥലം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവിടെയുള്ള പള്ളിയിലച്ഛന്മാർ ഇവിടെ നിന്ന് ഫ്ലൈറ്റിൽ കയറുമ്പോൾ എല്ലാവരും എല്ലാവരും ടാറ്റ പറയും. എയർപോർട്ടിൽ വരുന്ന സമയത്ത് ഏതൊരു ഹിന്ദു ആയിട്ട് ആരും അവിടെ ഇരിക്കുമ്പോൾ അച്ഛനെ കണ്ടാൽ അച്ഛൻ ഇവിടെ ഇരുന്നോളൂ എന്ന് പറയും. അതേ അച്ഛൻ ഒന്നര മണിക്കൂർ യാത്ര ചെയ്ത് ഡൽഹിയിലോ അല്ലെങ്കിൽ പാറ്റ്നയിലോ അല്ലെങ്കിൽ ബാംഗ്ലൂരിലോ മറ്റേ കൽക്കട്ടയിലോ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കണ്ടാൽ അടി. അപ്പം അവിടെ അങ്ങനെ, ഇവിടെ വരുമ്പോഴോ കെട്ടിപ്പിടുത്ത ഉമ്മ വയ്ക്കലും. പൂഞ്ഞാറ്, മീനച്ചിൽ, രാമപുരം എന്നിവിടങ്ങളിലെ ആർ എസ് എസ് ശാഖകൾ സംയുക്തമായിട്ട് സ്റ്റുഡൻസിന് വിദ്യാർത്ഥികളായിട്ട് സംഘടിപ്പിച്ച പരിപാടിയിലാണ് ഈ ഫാദർ ജോർജ് അധ്യക്ഷനായിട്ട് നിന്നത്. അതിന് ന്യായീകരണങ്ങളൊക്കെ വെക്കണ്ട കേട്ടോ. ഞാൻ ആർ എസ് എസിൻ്റെ പരിപാടിക്കല്ല പോയത്, വിദ്യാർത്ഥികളോടാണ് സംസാരിക്കാൻ പോയത്. അവരുമായിട്ട് ഞാൻ നേരത്തെ മനസ്സൊഴിമിപ്പിച്ച് കരുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. ഞാൻ എന്തിനാണ് ആർ എസ് എസിനെ വെറുക്കുന്നത്? ആർ എസ് എസിൻ്റെ പരിപാടി അതൊരു നല്ല വേദിയായിട്ട് കണ്ട് അവിടെ പോയിട്ട് എൻ്റെ കാര്യങ്ങളാണ് സംസാരിച്ചത്. ഇതൊക്കെയാണ് പറയുന്നത്. ഞാൻ കള്ള് ഷാപ്പിൽ പോയത് റബ്ബർ ബാൻഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്.
ഒരു റബ്ബർ ബാൻഡ് വാങ്ങിയപ്പോൾ അതിൻ്റെ നിറം ശരിയല്ല, അപ്പം അടുത്ത റബ്ബർ ബാൻഡ് വാങ്ങിയപ്പോൾ അത് ചെറുതാണ്, മൂന്നാമതൊന്ന് വാങ്ങിയപ്പോൾ വലുതാണെങ്കിൽ നോക്കിയെല്ലാം വന്ന് ഒന്നൊന്നര മണിക്കൂർ പിടിച്ചു കള്ളുഷാപ്പിൽ പോയിട്ട്. ഇതാരെയാ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്? കള്ളുഷാപ്പിൽ കയറിയിട്ട് ഒന്നര മണിക്കൂർ കഴിഞ്ഞ് പുറത്ത് വരുമ്പോൾ അയാൾ പറയാം, നിങ്ങൾ നീ കള്ളുകുടിക്കാൻ തുടങ്ങി, ഏയ് ഞാൻ ഇവിടെ റബ്ബർ ബാൻഡ് വാങ്ങിക്കാൻ കയറിയതാണ്. ഇതുണ്ടായ സംഭവമാണ് കേട്ടോ. ഇതുപോലെ ഈ ഫാദർ ജോർജ് അവിടെ അധ്യക്ഷനായിട്ടിരുന്നു കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ സാധാരണക്കാരും നേതാക്കളും നടത്തിയ, സംഘപരിവാർ നടത്തിയ ത്യാഗോജ്വലമായിട്ടുള്ള ചരിത്രം പൊതു തലമുറ തലമുറ ഉൾക്കൊള്ളണമെന്നും എല്ലാവരും ശായിക പൊക്കോളാൻ. ഇയാളേക്ക് എന്താ ചെയ്യണ്ടേ? ഇയാളേക്ക് നമ്മളുടെ ഏതോ ഒരു പണ്ട് സിനിമയിൽ നമ്മളുടെ ഏതോ ഒരു ഒരു കോമഡിയൻ ഉണ്ടായിരുന്നു, കടുവാക്കള മാനണി, കറുവാക്കള മാനണിയോ കടുവാക്കള മാനണിയോ. അയാളെ ഈ ഈ ദേശം നിന്ന് ആ ദേശത്തിൽ പറഞ്ഞയക്കുന്നുണ്ട്. അയാളുടെ പുറത്ത് ആസനദ്വാരത്തിൻ്റെ അവിടേക്കും ഇങ്ങനെ വാണം കെട്ടി വെച്ച് തീ കൊടുക്കും, എന്നിട്ട് ഷൂ എന്ന് പറഞ്ഞ് പോണൊരു രംഗമുണ്ട്. അതുപോലെ ഇയാളെ ശരിക്കും ചെയ്യേണ്ടത് ഇങ്ങനെ ഈ വാണം കെട്ടി വെച്ചിട്ട് അയാളെ ഉത്തരേന്ത്യയിലേക്ക് പറത്തി വിടുകയല്ലേ ചെയ്യേണ്ടത്? ഏ അവിടെ ചെന്നിട്ട് പത്ത് മാസം താമസിക്കട്ടെ, അപ്പം തിരിച്ചു വരും. അവസാനം മറ്റേ അവിടെ ഇവിടെ കയറി ആ എന്ന് പറഞ്ഞ് തിരിച്ചു വരും. അപ്പോഴേ പഠിക്കുള്ളൂ. വടക്കേ ഇന്ത്യയിൽ വ്യാപകമായിട്ട് ക്രിസ്ത്യാനികളെ തെരഞ്ഞു പിടിച്ചിട്ടാണ് ആക്രമിക്കുന്നത്. ഇപ്പം ഇവർ തന്നെ പറഞ്ഞു, സഭാവസ്ത്രം എടുത്ത് പുറത്ത് കിടക്കാം, സഭാവസ്ത്രം ഇട്ട് പുറത്ത് കിടക്കാൻ പറ്റുന്നില്ലെന്ന്. കുരിശും ഞാത്തി പുറത്ത് കിടക്കാൻ പറ്റില്ല. ഇനി പള്ളികളുടെ മേലെ കുരിശ് സ്ഥാപിക്കാൻ അതും പറ്റില്ല, കണ്ടാലടിയാ. സഭയിലെ ഒരു കൂട്ടം സഹോദര വൈദികന്മാർ ഇതേ സമയത്ത് ഇതൊന്നും അറിയാതെ ഇതിലൊക്കെ എന്തിരിക്കുന്നു എന്ന രൂപത്തിൽ നിർവികാരതയോടുകൂടി നിസ്സംഗതയോടുകൂടി ആർ എസ് എസ്സുകാരുമായിട്ട് ചങ്ങാതം കൂടുന്നത് അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റുക? അത് അംഗീകരിക്കാൻ പറ്റില്ലെന്ന് ഈ കത്തോലിക്ക അൽമായന്മാരും മറ്റു വൈദികന്മാരും വിളിച്ചു പറയുന്നുണ്ട്. ഫാദർ ജോർജ് നെല്ലിക്കുന്ന് സംഘപരിവാർ വേദിയിൽ പങ്കെടുത്തു, അവരെ പ്രകീർത്തിച്ച് സംസാരിച്ചു. അത് സഭയുടെയും രൂപതയുടെയും സോഷ്യൽ മീഡിയ പേജുകളിലിപ്പോൾ തെറിവിളി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ തെറി പറയാണ്ടിരിക്കും? സംഘപരിവാർ സംഘടിപ്പിച്ച യോഗത്തിൽ പങ്കെടുത്ത് പാലാരൂപത ബിഷപ്പ് മാർ ജോസഫ് ഈ പങ്കെടുത്തത് അയാൾ പറയുന്ന ന്യായീകരണങ്ങളാണ്. പാലാരൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാടിൽ, അയാളാന്ന് വെച്ച് കഴിഞ്ഞാൽ കടുത്ത ആർ എസ് എസ്സുകാരനാണ്. അയാൾ ഇസ്ലാമോഫോബിയ എന്നുള്ള രോഗം മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ഒരാളാണ് കല്ലറങ്ങാട്. അത് നാർക്കോട്ടിക് ജിഹാദയും കൊണ്ടുവന്നത് അയാളാണ്. എന്നിട്ട് തല്ലുവായി തല്ല് കിട്ടിയില്ല ഭാഗ്യത്തിന്. അപ്പം അയാളുടെ അനുമതിയോട് കൂടിയിട്ടാണ് ഫാദർ ജോർജ് നെല്ലിക്കുന്ന് ചെരിവ് പുരയിടം ഇവിടെ പ്രസംഗിക്കാൻ കയറിയത് അത്രേ.
സ്വാതന്ത്ര്യദിനവുമായിട്ട് ബന്ധപ്പെട്ട പരിപാടിയിലാണ് ഞാൻ പങ്കെടുത്തത്. എനിക്ക് ആർ എസ് എസുമായിട്ട് യാതൊരു ബന്ധ ബന്ധവുമില്ല. ആർ എസ് എസ്സുകാരെ കെട്ടിപ്പിടിച്ചവരെ ഞാൻ കെട്ടിപ്പിടിച്ചു, അത്രയ്ക്കേ ഉള്ളൂ. ആർ എസ് എസ്സുകാർ സ്വാതന്ത്ര്യദിനാഘോഷമായിട്ട് ബന്ധപ്പെട്ടു, ഞാൻ സ്വാതന്ത്ര്യദിനവുമായിട്ട് ബന്ധപ്പെട്ടു. അതിനിപ്പോൾ എന്താ കുഴപ്പം? എടാ താൻ പള്ളിയിലെവിടോ പോയത് മണഗുണാഞ്ച. അപ്പം ഇതല്ലാണ്ടിപ്പോൾ ഇതിനപ്പം ഇതിനല്ലാണ്ടിപ്പോൾ എന്താ പറയുക ഇങ്ങനെയുള്ള ആളുകളെ? ഏ ആയതുകൊണ്ട് തന്നെ സംഘാടകർ തനിക്ക് തന്ന വിഷയം സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള വിഷയമാണ്. ആ വേദിയിൽ അതാണ് സംസാരിച്ചത്. മറ്റാരോപണങ്ങൾക്കിവിടെ പ്രസക്തിയില്ല. ഞാൻ വീണ്ടും മൂന്നർത്ഥം. അതാണ് ഈ ഫാദർ ജോർജ് ചെരിവ് പുരയിടം പറഞ്ഞത്. അയാൾക്കൊരു ചെരിവുണ്ട്, അതാണ് ചെരിവ് പുരയിടം. ചെരിവുണ്ട് എവിടെ? ആർ എസ് എസുമായിട്ട്. വ്യക്തി എന്ന നിലയിലാണ് വൈദികൻ സംഘപരിവാർ പരിപാടിയിൽ പങ്കെടുത്തത്. ഇവിടെ രസം എന്താ വെച്ചാൽ ഒരു കൊച്ചുകുട്ടി, ആ കൊച്ചുകുട്ടി അതിൻ്റെ അനുജനെ അനുജത്തിയെ അനുജത്തിയെ കയ്യും കണ്ണും ഒരു കുത്തുകുത്തി. അതിൻ്റെ കണ്ണ് വേദനിച്ചു, കരച്ചിലോട് കരച്ചിൽ, നിർത്തുന്നില്ല. അപ്പം അമ്മൂമ്മ വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാടാ ആ അവളുടെ കണ്ണിൽ കുത്തിയേ? അപ്പം അവന് രണ്ട് മൂന്ന് നാല് വയസ്സായിട്ട് കുട്ടിയാ. ഞാനൊന്നും കണ്ണിൽ കുത്തിയില്ല. അപ്പം ഞാൻ കണ്ടതല്ലേ കണ്ണിൽ കുത്തിയത്, ഞാനല്ല കുത്തിയത്, എൻ്റെ കയ്യിൻ്റെ വിരലാ കുത്തിയത്. അത്ര എൻ്റെ കയ്യിൻ്റെ വിരലാ കുത്തിയത്. അതിന് കുട്ടികൾ പറഞ്ഞ പോലെയാ പറയണത്. ഹേയ്, വ്യക്തി എന്ന നിലയിലാണ് ഞാൻ പങ്കെടുത്തത്. പിന്നെ എന്തിനാടോ താൻ ഈ വസ്ത്രവും ധരിച്ചവിടെ പോയത്? ഏ തനിക്കൊരു ബർമുടിയിട്ട് അവിടെ പോകായിരുന്നില്ലേ? എന്നാ പ്രശ്നമില്ലല്ലോ. ഇതെല്ലാം ആ മറ്റേ എന്തായാലും പറയാം, വെള്ള പാവാടയിട്ട് കൊന്തയിട്ട് ഏ എന്നിട്ട് അവിടെ പോയിട്ട് പറയും ഞാൻ വ്യക്തിപരമായിട്ടാണ് പോയെന്ന് പറയുന്ന സമയത്ത് അയാൾ സത്യം പറയാം, ഇങ്ങനെ കുറേ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ ക്രിസ്ത്യൻ സഭ അവരെ ആളുകൾ നോക്കി പരിഹസിക്കുക. അത്രയും ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല. രൂപതയ്ക്ക് രാഷ്ട്രീയ സംഘടനകളോടോ കക്ഷി കക്ഷികളോടോ പ്രത്യേക മമതയൊന്നുമില്ല. അതെല്ലാവർക്കും അറിയാം കേട്ടോ. ക്രിസ്ത്യാനികൾക്കിപ്പോൾ ഏത് രാഷ്ട്രീയ സംഘടനകളോടോ കക്ഷികളോടോ ഒരു മമതയില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ബി ജെ പി ആയിട്ട് പോലും ഇല്ല കേട്ടോ. ഏ എനിക്ക് വാര്യത്തെ മീനാക്ഷിയായിട്ട് ഒരു ബന്ധവുമില്ല, എനിക്ക് വാര്യക്ഷ മീനാക്ഷിയായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പത്ത് വട്ടം പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം എന്താ? ഈ പ്രേമത്തിൻ്റെക്ക് തുടക്കം എങ്ങനെയാണ്? എനിക്കവളെ കണ്ണീരെ കണ്ടുകൂടാ, അവളെ ആശ്രയേനം എനിക്കവളുടെ മോന്ത കണ്ടെന്ന് ഉറക്കം വരില്ല. അതിൻ്റെ അർത്ഥം എന്താ? അവർ മിക്കവാറും അടുത്ത പ്രാവശ്യം കാണാൻ പറ്റും രണ്ട് വഴി കൂടെ നടന്നു പോണത് രണ്ട് കുട്ടികളായിട്ട് അവളെ ഇരട്ട പ്രസവിക്കും. ഇതുപോലെയാണ് ഇപ്പോൾ പറയുന്നത്. രൂപതയ്ക്ക് രാഷ്ട്രീയ സംഘടനകളായോ കക്ഷികളായിട്ട് യാതൊരു ബന്ധവുമില്ല. രാത്രി കിടന്നുറങ്ങുന്ന ബി ജെ പിക്കാരുടെ ഒപ്പം. രൂപതയ്ക്ക് ഈ പരിപാടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ താൻ ഇതിൽ പെട്ടതാ. ഏ രൂപതാ വികാരി ജനറൽ ഫാദർ ജോസഫ് തടത്തിൽ പറഞ്ഞു.
അത് രൂപത വികാരിയാണ് പറയുന്നത് ഇയാൾക്ക് വേണ്ടിയിട്ട്. ഇരയോടൊപ്പം എന്ന് ഭാവിക്കുകയും, കന്യാസ്ത്രീകൾക്ക് അടി കിട്ടിയല്ലോ, അപ്പം അവരോടൊപ്പം നിന്ന് അവരൊപ്പാണെന്ന് ഭാവിക്കുകയും അതോടൊപ്പം തന്നെ വേട്ടക്കാരനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന നിൽക്കുകയും ചെയ്യുന്ന നിലപാടാണ് സിറോ മലബാർ സഭയിലെ ചില മെത്രാന്മാരും സൈനികന്മാരും വൈദികന്മാരും ഇപ്പോൾ സ്വീകരിക്കുന്നത്. നമുക്കറിയാലോ, ഉമ്പളാനിയും ചെയ്തുള്ള കാര്യം എന്താ നമുക്കറിയാലോ. മല ഇവർ സംഘപരിവാറുമായിട്ട് രഹസ്യ ബാന്ധവം പുലർത്തുന്ന എല്ലാവരും അതാ ചെയ്യുന്നത്. അടി കൂടുതൽ കിട്ടാ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമില്ല. മെത്രാന്മാരൊക്കെ E D A E D A കാണിച്ച് ആരൊക്കെയോ ഭീഷണിപ്പെടുന്നത് ആരാ? ബി ജെ പിക്കാർ. കാര്യം ഇവർ അനധികൃതമായിട്ടുള്ള സ്വത്ത് വേണ്ടത്രയുണ്ട് ബ്രിട്ടീഷുകാർ കൊടുത്ത അടക്കം. അപ്പം അതാണ് പേടി, മടിയിൽ കലമുണ്ട്, അതാണ് പേടി. മെത്രാന്മാരുടെയും അച്ഛന്മാരുടെയും ഇത്തരം രഹസ്യ ഇടപാടുകൾ വിശ്വാസികൾ അംഗീകരിക്കുന്നില്ല. എത്ര പുതപ്പിട്ട് മൂടിയാലും ഇത്തരം കള്ളക്കച്ചവടങ്ങൾ പുറത്തു വരും. അൽമായ മുന്നേറ്റം കൺവീനർ റിജു കാഞ്ഞൂക്കാരൻ, അയാളാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. നടക്കട്ടെ, നടക്കട്ടെ, നടക്കട്ടെ. നമസ്കാരം.